തിരുവനന്തപുരത്തിൻ്റെ ഹൃദയ തുടിപ്പായ വിഴിഞ്ഞത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മുടെ വിഴിഞ്ഞം തുറമുഖം ഈ ഒരു പ്രദേശത്തിൻ്റെ വിഴിഞ്ഞം എന്ന ഈ സ്ഥലത്തിൻ്റെ പേര് ലോകമെമ്പാടും എത്തിച്ചിരിക്കുകയാണ് എന്ന് നമുക്കറിയാം പക്ഷേ നമ്മൾ ചരിത്രം എടുത്തു നോക്കിയാൽ അന്നു മുതൽ ഇന്ന് വരെ എല്ലാവരും ഉറ്റുനോക്കിയിട്ടുള്ള ഒരു പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ഈ നിൽക്കുന്ന ഈ കെട്ടിടമുണ്ടല്ലോ ഇത് പത്ത് വർഷം മുൻപ് നമ്മൾ ഈ സ്ഥലത്ത് വന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ പത്ത് വർഷം മുൻപ് നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഇവിടെ വന്നു കാണും ഇത് കടൽ തന്നെ ആ കടലിൽ നിന്നും നമ്മൾ ലാൻഡ് റീക്ലെയിം ചെയ്തെടുത്ത ഭൂമിയുടെ മുകളിൽ ഉണ്ടാക്കിയ കെട്ടിടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് അപ്പോൾ ഇവിടെ അറുപത്താറ് ഹെക്ടെയർ ഭൂമി നമ്മൾ കടലിൽ നിന്നും വീണ്ടെടുത്ത ഭൂമിയാണ് ശരിക്കും അപ്പോൾ പത്ത് വർഷം മുമ്പ് ഇത് കടലായിരുന്നു നൂറ് വർഷങ്ങൾക്ക് മുമ്പേ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നമുക്ക് തിരുവിതാംകൂർ രാജഭരണം ഉണ്ടായിരുന്ന കാലഘട്ടത്ത് പോലും സർ സി പി രാമസ്വാമി അയ്യരുടെയൊക്കെ അദ്ദേഹം തീവാനായിരുന്ന കാലഘട്ടത്തെയൊക്കെയുള്ള രേഖകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ രേഖകൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ഇവിടെ ഒരു തുറമുഖം ഉണ്ടാക്കുവാനും കടലിനടി കൂടെ പോകുന്ന ഒരു തുരങ്കം പാതയായിട്ടുണ്ടാക്കുവാനുമൊക്കെയുള്ള ഒരു ആശയവും ആശയം മാത്രമല്ല ശരിക്കും അതിൻ്റെ ഒരു എൻജിനീയറിങ് ആസ്പെക്റ്റ് വരെ നോക്കിയിട്ടുള്ള അതിൻ്റെ രൂപരേഖകൾ സഹിതം നമുക്ക് നമ്മുടെ ആർക്കൈവ്സിൽ നിന്ന് ലഭിക്കും നൂറ് വർഷം മുമ്പേ ഇവിടെ ഒരു ഹാർബറാണ് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ഹാർബർ ആണെന്നും വാണിജ്യ ആവശ്യങ്ങൾക്കായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം വരികയാണെങ്കിൽ അത് ചേർത്ത് നിർത്താനും കൂടി വേണ്ടിയിട്ടുള്ള രൂപരേഖകൾ വരെ ഇവിടെ തിരുവിതാംകൂറിൽ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു അതിനു മുമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ആയിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് പണ്ടത്തെ ഇപ്പോൾ നമ്മൾ ഈ ചോള രാജാക്കന്മാർ ചേര രാജാക്കന്മാർ പാണ്ഡ്യ രാജാക്കന്മാർ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പോൾ അവരുടെയൊക്കെ കാലഘട്ടത്തിൽ പോലും അവരെല്ലാവരും ഇങ്ങനെ ഉറ്റുനോക്കിയിരുന്ന ഒരിടമായിരുന്നു വിഴിഞ്ഞം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ശരിക്കും രാജേന്ദ്ര ചോള പട്ടണമെന്നായിരുന്നു ഇതിന്റെ പേരുവോ അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ ഇറങ്ങി വിഴിഞ്ഞത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്തിട്ടുള്ള ഒരു ഭൂമിയാണ് കാരണം അത്രയധികം വിലപ്പെട്ട കണ്ണായിട്ടുള്ള ഒരു സ്ഥലമാണെന്നുള്ളത് അന്ന് ആളുകൾക്ക് അറിയാമായിരുന്നു അതിനുമുമ്പ് സംഘം ലിറ്ററേച്ചർ തൊട്ടുള്ള ഒരുപാട് കാര്യ കാര്യങ്ങളിൽ ശരിക്കും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ലേഖകരുടെ ചരിത്രഗ്രന്ഥങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ പോലും നമുക്ക് മനസ്സിലാകും വിഴിഞ്ഞത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് അപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞത് ബോറടിപ്പിക്കാനല്ല പക്ഷേ അങ്ങനെ ശരിക്കും നമ്മളൊരു ഈ ഒരു തലമുറ എന്ന് പറയുന്നത് നമുക്ക് അത്രമാത്രം നമ്മൾ ചരിത്രത്തിൻ്റെ പ്രസക്തിയെ ചരിത്രത്തിൻ്റെ ഒരു സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്ന ഒരു തലമുറയാണ് നമ്മുടേത് എന്നുള്ളതിൽ അഭിമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം പറഞ്ഞത് ഒരു ജനതയുടെ സ്വപ്നമാണ് നമ്മുടെ നാടിൻ്റെ സ്വപ്നമാണ് എന്നുള്ളതെല്ലാം നമുക്ക് ഇപ്പോൾ അറിയാം അതിലുപരിയായിട്ട് കുറേ അധികം വർഷങ്ങളുടെ ജനങ്ങളുടെയും ജനതയുടെയും ഒരു ആഗ്രഹമാണ് ഇവിടെ സഫലീകരിക്കുന്നത് എന്നുള്ളതും കൂടി നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പക്ഷേ രസകരമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത് ഞാൻ വിഴിഞ്ഞത്തേക്ക് വന്നപ്പോൾ ആദ്യം യഥാർത്ഥത്തിൽ പഠിച്ചു തുടങ്ങിയത് ഇതിൻ്റെ ചരിത്രവും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു അപ്പോൾ അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പ്രദേശം എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയും പ്രാധാന്യം എന്നുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു തുറമുഖം എന്നുള്ളതിന് വേണ്ടുന്ന ഭൂപ്രകൃതി എന്താണോ അതെല്ലാം ശരിക്കും പ്രകൃതിയുടെ ഒരു വലിയ വരദാനായിട്ട് നമുക്കിവിടെ കഴിഞ്ഞ തുറമുഖത്തുണ്ട് അതായത് നമ്മുടെ തുറമുഖത്തിൻ്റെ ആഴം എന്ന് പറയുന്നത് അപ്പോൾ ആഴക്കടലിൽ വന്ന കപ്പലിന് നിൽക്കാനാണ് ഏറ്റവും കപ്പൽ കമ്പനികളും വലിയ വലിയ കപ്പലുകളുടെ ഉടമകളുമൊക്കെ ആഗ്രഹിക്കുന്നത് കാരണം വലിയ കപ്പലുകൾ വലിയ കണ്ടെയ്നറുകളൊക്കെ കൊണ്ടുവരുമ്പോൾ ഈ പടുകൂറ്റൻ കപ്പലുകളൊക്കെ വരുമ്പോൾ അവയ്ക്ക് വന്ന് നങ്കുരം ഇടാനായിട്ട് സുഗമമായിട്ട് ഉള്ള ഒരു പ്രതലം വളരെ ആവശ്യമാണ് ഈ വലിയ കപ്പലുകൾ വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ ഈ കപ്പലിൻ്റെ എന്ന് പറയുന്നത് തട്ടി എന്നുണ്ടെങ്കിൽ പിന്നെ വലിയ പ്രശ്നമാണ് നമുക്ക് പിന്നെ അത് അനക്കാൻ പോലും വലിയ പ്രശ്നമാണ് അപ്പോൾ അത് കപ്പലുകൾക്കാണെങ്കിലും മറ്റ് നമ്മുടെ ഈ വാണിജ്യവുമായിട്ട് ബന്ധപ്പെട്ട ഓരോ മേഖലയിലും അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രകൃതിദത്തമായിട്ടുള്ള ആഴം എന്ന് പറയുന്നത് ഇവിടുത്തെ ഡ്രാഫ്റ്റ് എന്ന് നമ്മൾ പറയുന്നത് ശരിക്കും പതിനെട്ട് മീറ്റർ മുതൽ ഇരുപത് മീറ്റർ വരെ വളരെ സുഖമായിട്ട് നമുക്കിവിടെ ആഴം ഉണ്ട് അപ്പോൾ അവിടെയുള്ള നമ്മുടെ ഒരു ഒരു തിരമാലകൾ വരുന്നതിൻ്റെ ഒരു വേഗത എന്ന് പറയുന്നതും ശരിക്കും നമുക്കിപ്പോൾ നമ്മുടെ ഒരു വലിയ പുലിമുട്ട് നമ്മൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകും അവിടെ ആ ഒരു റെഡും വൈറ്റുമുള്ള ലൈറ്റ് ഹൗസും ഒക്കെ ഉണ്ടല്ലോ അത് കഴിഞ്ഞിട്ട് ആ പോകുന്ന ആ വലിയൊരു പുലിമുട്ടാണ് ഇപ്പോൾ നമുക്കുള്ളത് ആ പുലിമുട്ടെന്ന് പറയുന്നത് ശരിക്കും ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ നീളത്തിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് ആ പുലിമുട്ട് അപ്പോൾ അത് ഇവിടുന്ന് കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു എന്താ പറയുക ഒരു ചെറിയ കലിങ്ങിൻ്റെ ഒരു വലിയ രൂപമായിട്ടാണ് ഇവിടുന്ന് കാണുമ്പോൾ ഒരു പക്ഷേ തോന്നുക പക്ഷേ ഏകദേശം മൂന്ന് കിലോമീറ്റർ നീളത്തിലുള്ള ആ പുലിമുട്ട് എന്നുള്ളത് നമുക്ക് ഭാവന ചെയ്യാൻ പറ്റാവുന്നതിലധികം ഭീമമായിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് ശരിക്കും അതിൻ്റെ ഘടന എന്ന് പറയുന്നത് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ മൂന്ന് കിലോമീറ്ററോളം നീളവും ഉണ്ട് അതിന് ഏകദേശം ഇരുപത്തെട്ട് മീറ്റർ ഉയരാണ് അതായത് കടലിൻ്റെ അടിയിലേക്ക് ഇരുപത് മീറ്ററും മുകളിലേക്ക് എട്ട് മീറ്റർ ഇരുപത്തെട്ട് മീറ്ററോളം ഉയരമുണ്ട് അതിൻ്റെ വീതി എന്ന് പറയുന്നത് ഏകദേശം നൂറ് മീറ്റർ വരും കടലിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ എന്ന് പറയുമ്പോൾ ഏകദേശം നൂറ് മീറ്റർ വീതിയും വരും അപ്പോൾ അത്രയും ഭീമമായിട്ടുള്ള ഒരു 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 എഞ്ചിനീയറിങ് മാർവൽ എന്ന് വേണം അതിനെ ശരിക്കും വിശേഷിപ്പിക്കാനായിട്ട് ഭാരതത്തിൽ ഇത്രയധികം ആഴത്തിലുള്ള ഇത്രയും നീളത്തിലുള്ള ഒരു പുലിമുട്ട് മറ്റൊരിടത്തും ഇല്ല ബ്രേക്ക് വാട്ടർ എന്ന് പറയുന്നത് അപ്പോൾ അത് നമുക്ക് ശരിക്കും അത് അത് പൂർണമായിട്ടും നമ്മൾ കേരള സർക്കാരിൻ്റെ ഫണ്ടഡ് വർക്ക് എന്നുള്ള ഒരു നിലയിൽ നമ്മുടെ ഒരു ചിലവിലാണ് അത് പൂർണ്ണമായിട്ടും നമ്മൾ ചെയ്തിട്ടുള്ളത് ഏകദേശം ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് നമുക്ക് ഈ പുലിമുട്ടിന് മാത്രമായിട്ട് നമ്മൾ ചിലവഴിച്ചിട്ടുള്ളത് അപ്പോൾ അതിനാവശ്യമായിട്ട് വരുന്ന കല്ലുകളും പാറകളും ഒപ്പം പ്രത്യേകമായി നമ്മൾ അതിനു വേണ്ടി ഇവിടെ ഉണ്ടാക്കുന്ന അക്രോ എന്ന് പറഞ്ഞ് കോൺക്രീറ്റ് വെച്ചിട്ട് ഒരു പ്രത്യേക ആകൃതിയിൽ ഉണ്ടാക്കുന്ന ചില ചില സ്റ്റാബുകളുണ്ട് അപ്പോൾ അവയുമൊക്കെ വെച്ചിട്ടാണ് അത് ചെയ്തിട്ടുള്ളത് അപ്പോൾ എൻജിനീയറിങ്ങിൽ താല്പര്യമുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും വന്ന് പഠിക്കാനുള്ള ഒരു ഒരു എൻജിനീയറിംഗ് മാർവലാണ് ഈ പറയുന്നത് അപ്പോൾ എന്തിനാണ് നമ്മൾ ഈ പുലിമുട്ട് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനെ ഇപ്പുറവും അപ്പറവും ഉള്ള കടലിനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കടൽ തിരകളെ കടൽ പരപ്പിനെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും അപ്പുറം ഉള്ളതിൽ ഒരുപാട് തിരകൾ കാണുന്നുണ്ട് പുലിമുട്ടിന് ഇപ്പുറ ഉള്ളത് പോർട്ടിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ കടൽ വളരെ ശാന്തമായിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത് ശരിക്കാം അപ്പോൾ ഈ തിരമാലകൾ നമുക്ക് കൂടുതൽ ശാന്തമാക്കി നിർത്തുക എന്നുള്ളതിനാണ് നമ്മൾ ഈ പുലിമുട്ട് നിർമ്മിക്കുന്നത് അപ്പോൾ കപ്പലുകൾക്ക് വരാനുള്ള രണ്ടാമത്തെ പ്രധാന കാരണമാണ് ഞാനീ പറഞ്ഞത് ഒന്ന് നമ്മുടെ ആഴം എന്നുള്ളത് രണ്ട് നമ്മുടെ ഈ പുലിമുട്ടിപ്പം നമ്മൾ നിർമ്മിച്ചതിന് ശേഷം തന്നെ വളരെ സുഗമമായിട്ട് കപ്പലുകൾക്ക് വന്ന് നങ്കരം ഇടാൻ സാധിക്കും എന്നുള്ളത് മൂന്നാമത്തെ ഒരു കാരണം നമുക്ക് ഇപ്പോൾ റോഡിലുള്ളതുപോലെ റെയിലിലുള്ളതുപോലെ അതുപോലെ തന്നെ എയർ ട്രാഫിക്കിന് നമ്മുടെ വായുവിലൂടെ ഉള്ളതുപോലെ തന്നെ നമുക്ക് സമുദ്രങ്ങളിൽ ഓഷാനിക്കായിട്ടുള്ള റൂട്ട്സ് ഉണ്ട് അപ്പോൾ ഈ മാരിടൈം റൂട്ട്സ് എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ചാനൽ എന്ന് പറയുന്നത് ലോകമെമ്പാടും എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നാവിഗേഷണൽ മാപ്പും മാരിടൈം ഉണ്ട് അപ്പോൾ ഈ ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ചാനലിൽ നിന്നും വളരെ അടുത്താണ് നമ്മുടെ തുറമുഖം എന്നുള്ളതാണ് ഏകദേശം പത്ത് നോട്ടിക്കൽ മൈൽ മാത്രമേ സഞ്ചരിക്കേണ്ടതായിട്ടുള്ളൂ നമ്മുടെ തുറമുഖത്തിലേക്ക് വരാൻ എന്നുള്ളത് അപ്പോൾ മൂന്നാമതായിട്ട് അതാണ് ഒരു വളരെ ഇതിനെ കൂടുതൽ ആകർഷകമാക്കുന്ന ഒരു കാരണം എന്നുള്ളത് നമ്മുടെ കപ്പൽ കമ്പനികൾക്കെല്ലാം തന്നെ ഇപ്പോൾ നമ്മളിവിടെ ചരക്ക് കൊണ്ടുവരുന്ന കപ്പലുകൾക്കാണ് നമ്മുടെ തുറമുഖം ഇപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നത് അപ്പോൾ അതൊരു ട്രാൻസ്ഷിപ്പ്മെൻറ്റ് ടെർമിനൽ എന്നുള്ള നിലയിലാണ് നമ്മളിപ്പോൾ പ്രവർത്തിക്കുന്നത് അപ്പോൾ അവിടെ നിങ്ങൾക്ക് ആ ക്രെയിൻ അവിടെ മൂവ് ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ നിന്ന് ആ നീല കളറിലുള്ള അങ്ങ് അറ്റത്തുള്ള ഒരു ക്രെയിൻ ഇപ്പോൾ മൂവ് ചെയ്യുന്നത് കാണുന്നുണ്ട് നിങ്ങൾക്ക് സി ആർ എം ജി എ സീറോ വൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെയിൻ അപ്പോൾ ആ ക്രെയിനുകൾ അപ്പോൾ ഇവിടെ രണ്ട് തരത്തിലുള്ള ക്രെയിനുകൾ നിങ്ങൾക്ക് കാണുന്നുണ്ട് ഒന്ന് അവിടെ പടുകൂറ്റൻ ക്രെയിനുകൾ ഏറ്റവും ഉയരത്തിലുള്ള കുറച്ച് ക്രെയിനുകൾ കാണുന്നുണ്ട് അതിനുശേഷം അതിനേക്കാളും കുറച്ചുകൂടെ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള ക്രെയിനുകളും നിങ്ങൾക്ക് കാണുന്നുണ്ട് അപ്പോൾ ഈ ഏറ്റവും ഉയരത്തിലുള്ള അങ്ങറ്റമുള്ള ക്രെയിനുകൾ എന്ന് പറയുന്നത് ശരിക്കും ഷിഫ്റ്റ് ടു ഷോർ ക്രെയിൻ എന്ന് പറയും അതായത് അതിൻ്റെ വാക്ക് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കപ്പലിൽ നിന്നും ആ കണ്ടെയ്നർ കണ്ടെയ്നറെടുത്തുകൊണ്ട് കരയിലേക്ക് വെക്കുക എന്നുള്ളതാണ് ആ ക്രൈൻ്റെ ഉദ്യമം എന്ന് പറയുന്നത് അപ്പോൾ ഈ വലിയ കപ്പലുകൾ നമ്മുടെ തുറമുഖത്ത് വരുന്നു അവ നങ്കുരമിടുന്നു നങ്കുരമിട്ട് കഴിഞ്ഞ് അവയിലെ കണ്ടെയ്നറുകൾ എന്ന് പറയുന്നു ഒരു കണ്ടെയ്നർ എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ കണ്ടെയ്നർ എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി ഫുട് ഇക്വലൻസ് എന്നുള്ള രീതിയിലാണ് കണ്ടെയ്നറിനെ നമ്മളിപ്പോഴും മെഷർ ചെയ്യുന്നത് അപ്പോൾ ഇരുപതടി നീളം ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു കണ്ടെയ്നറിൻ്റെ അളവായിട്ട് നമ്മൾ പൊതുവേ വയ്ക്കുന്നത് അപ്പോൾ ഈ കണ്ടെയ്നറിൽ ശരിക്കും ഒരു കണ്ടെയ്നർ നമുക്ക് ഈ ഒരു ക്രെയിനിൽ നിന്നും എടുത്ത് ഇവിടെ നമ്മുടെ ട്രെയിലർ ട്രക്കുകളുണ്ട് നിങ്ങൾക്ക് അവിടെ വെള്ളയും മഞ്ഞ ട്രെയിലർ ട്രക്കുകൾ കാണാൻ സാധിക്കുന്നുണ്ട് അപ്പോൾ ഒരു കണ്ടെയ്നറിന് എടുക്കാൻ സാധ്യമാകുന്ന ട്രക്കുകളാണിവ ഈ ട്രെയിലർ ട്രക്ക് എന്ന് പറയുന്നത് അപ്പോൾ ആ ആ ക്രെയിൻ ക്രെയിനിപ്പോൾ ഒരു കണ്ടെയ്നറിനെ ഉയർ ഒരു മഞ്ഞ കണ്ടെയ്നറിനെ ഉയർത്തുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ആ കണ്ടെയ്നർ കണ്ടെയ്നറെടുത്ത് അത് കപ്പലിൽ നിന്നും എടുത്ത് ഈ ട്രെയിലർ ട്രക്കിൽ വെച്ച് കഴിഞ്ഞാൽ ആ വലിയ ക്രെയിൻ്റെ ഉദ്യമം തീർന്നു അടുത്തത് ഈ ട്രെയിലർ ട്രക്ക് അത് ഏത് സ്ലോട്ടിലാണോ കൊണ്ടുവെക്കേണ്ടത് ആ സ്ലോട്ടിൻ്റെ അടുത്തുള്ള ഈ രണ്ടാമത്തെ ക്രെയിനിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരും അപ്പോൾ ഇത് യാഡ് ക്രെയിൻസ് എന്നാണ് ഇതിന് പറയുക ഈ ക്രൈനിൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ ഈ ട്രക്കിൽ നിന്നും ഈ കണ്ടെയ്നർ കണ്ടെയ്നറെടുത്ത് അതിൻ്റെ നിശ്ചിതമായ സ്ലോട്ടിൽ കൊണ്ടുവെക്കുക എന്നുള്ളതാണ് അപ്പം അത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് തോന്നുന്നത് പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു വാല്യം എന്നുള്ളത് അതിൻ്റെ വാല്യവും അത് അതുപോലെ തന്നെ അതിൻ്റെ വലിപ്പവും ഒക്കെ നമുക്ക് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് എത്രമാത്രം ഭീമമായിട്ടുള്ള സംഭവമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും അതുമാത്രമല്ല ഇവിടെ നമ്മൾ ഈ ചെയ്യുന്ന സേവനം എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ ഇത് വെച്ചുകഴിഞ്ഞാൽ തിരിച്ചതുപോലെ മറ്റൊരു കപ്പൽ വരുമ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മദർഷിപ്പാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് വലിയ കപ്പലുകളാണ് പടുകൂറ്റൻ കപ്പലുകളാണ് നമ്മൾ മദർഷിപ്പുകൾ എന്ന് പറയുന്നത് അപ്പോൾ ഏകദേശം നാനൂറ് മീറ്ററോളം നീളത്തിലൊക്കെയുള്ള കപ്പലുകളായിരിക്കും പതിനായിരം മുതൽ ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം വരെ ഉള്ള കണ്ടെയ്നറുകൾ കൊണ്ടുവരുന്ന കപ്പലുകളായിരിക്കും അപ്പോൾ ഇവയിൽ നിന്നും ഈ ക്രെയിനുകൾ ഈ കണ്ടെയ്നറുകൾ എടുത്ത് യാർഡിൽ വയ്ക്കുന്നു എന്നിട്ട് ഫീഡർ വെസൽസ് എന്നുള്ള അതിനേക്കാളും ചെറിയ കപ്പലുകൾ വീണ്ടും വരുന്നു ആ കപ്പലുകളിലേക്ക് ഈ കണ്ടെയ്നറുകൾ ഏതൊക്കെയാണോ ഏതൊക്കെ ഇടത്തേക്കാണോ പോകേണ്ടത് അതാത് കപ്പലിൽ അതെടുത്ത് നമ്മൾ തിരികെ വെച്ച് കൊടുക്കുന്നു അതവർ തിരികെ കൊണ്ടുപോകും ഇതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന ട്രാൻസ്ഷിപ്പ്മെൻ്റ് എന്ന് നമ്മൾ പറയുന്നത് അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഇതുവരെ നമുക്ക് കഴിഞ്ഞ തുറമുഖത്തിൽ വന്നിട്ടുള്ള കപ്പലുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി എഴുപത് കപ്പലുകളോ ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് കപ്പലുകളോളം നമുക്ക് വന്നിട്ടുണ്ട് ഏകദേശം ആറ് ലക്ഷം ടി വരെ നമ്മൾ ഇതുവരെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞു ഇപ്പോൾ തന്നെ ഏതാ നമ്മൾ ഡിസംബർ മൂന്നിനാണ് വാണിജ്യ അടിസ്ഥാനത്തിൽ ഇവിടെ പ്രവർത്തനം തുടങ്ങിയത് ജൂലൈ പതിമൂന്നിനായിരുന്നു നമ്മളെ ട്രയൽ റൺ ആരംഭിച്ചത് അതൊക്കെ നമുക്കറിയാം അതിനുശേഷം വന്നിട്ടുള്ള കപ്പലുകളുടെ കണക്കാണ് ഞാനീ പറയുന്നത് അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് ഇത്രയും ചെയ്യാൻ സാധിച്ചത് ഇത്രയധികം ചെയ്യാൻ സാധിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ക്രെയിനുകൾ കാണുമ്പോൾ മനസ്സിലാകും അതിൻ്റെ മുകളിലൊന്നും മനുഷ്യരെ ആരെയും കാണാനില്ല അല്ലേ അപ്പോൾ ഇതെല്ലാം ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള സെമി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ക്രെയിൻസ് ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സാധാരണ ഗതിയിൽ നമ്മൾ ക്രെയിൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുഞ്ഞിനൊക്കെ കളിക്കാനായിട്ടുള്ള കളിപ്പാട്ടങ്ങൾ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുക ജെ സി ബിയും ക്രൈനും ഒക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട് അപ്പോൾ അതിലൊക്കെ ഈ ക്രൈൻ ഓപ്പറേറ്റ് ചെയ്യാൻ മുകളിൽ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഒരു മനുഷ്യൻ്റെ ഒരു രൂപവും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും കാരണം സാധാരണഗതിയിലുള്ള ക്രെയിനുകൾക്ക് ക്രെയിൻ ഓപ്പറേറ്റർമാർ മുകളിൽ കയറിയിരുന്ന് വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ക്രെയിൻ ഓപ്പറേഷൻ എന്ന് പറയുന്നത് ശരിക്കും അപ്പോൾ അങ്ങനെ അത്രയും കായിക ശേഷിയും അധ്വാനവും ഒക്കെ കൊണ്ട് ആളുകൾ ചെയ്യുന്ന ഒരു ജോലിയാണ് അപ്പോൾ അതിന് പകരം നമുക്കിപ്പോൾ മുകളിൽ നോക്കിയാൽ അതിൻ്റെ മുകളിലെ ക്രെയിൻ ഓപ്പറേറ്റർക്ക് ഇരിക്കാനുള്ളൊരു ക്യാബിൻ പോലും ഇല്ല കാരണം ഇത് ഓട്ടോമേറ്റഡ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മൊത്തം ഓപ്പറേഷൻസ് നടക്കുന്നത് നമ്മൾ നിൽക്കുന്ന ഈ കെട്ടിടത്തിലാണ് ഇതിൻ്റെ നമ്മളിപ്പോൾ മുകളിലാണ് നിൽക്കുന്നത് അപ്പോൾ താഴെ പോയി കഴിഞ്ഞാൽ ആ മുറിയിൽ ഈ ക്രെയിൻ ഓപ്പറേഷൻസ് മൊത്തം ക്രെയിൻ ഓപ്പറേറ്റേഴ്സ് എല്ലാവരും ഒരു മുറിക്കക തരുന്ന് വീഡിയോ വാൾസിലും കമ്പ്യൂട്ടർ വാൾസിലും നോക്കി നമ്മളൊരു വീഡിയോ ഗെയിം കളിക്കുന്നത് പോലെ ഇങ്ങനെ ജോയിസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാണ് ഈ ക്രെയിനെ മൊത്തം പ്രവർത്തിപ്പിക്കുന്നത് അപ്പോൾ കുറേ അധികം അതിൻ്റെ കുറേ അധികം ഓപ്പറേഷൻസ് ശരിക്കും നമ്മൾ അതിലേക്ക് തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഉപയോഗിച്ച് മറ്റ് അൽഗോറിതംസ് പ്രോഗ്രാമിങ്ങും ഒക്കെ ചെയ്ത് നമ്മൾ ഫീഡ് ചെയ്തതിന് ശേഷം ശരിക്കും ഈ ക്രെയിനുകൾ തന്നെ ഇപ്പോൾ ഏത് സ്ലോട്ടിലാണ് ഇത് കൊണ്ട് വെക്കേണ്ടത് എന്നുള്ളതിനൊക്കെ ഒരു പ്രത്യേക രീതി ഉണ്ടായിരിക്കും കാരണം ഇനി വരുന്ന കപ്പൽ അടുത്ത കപ്പൽ വന്നിട്ട് ഏത് കണ്ടെയ്നറാണ് അതിലേക്ക് വെക്കേണ്ടതെന്നുള്ളത് നമുക്കറിയണം ഇനി ആ കണ്ടെയ്നർ ഇവിടെ ഏറ്റവും അടിയിലാണ് കൊണ്ടുവച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ബാക്കി മൂന്നെണ്ണയടുത്ത് മാറ്റിയാലേ താഴെയുള്ള കണ്ടെയ്നർ എടുക്കാൻ പറ്റും നോക്കല്ലേ അപ്പോൾ അത്രയധികം ജോലി കൂടുതലാണ് അത്രയധികം സമയവും നമുക്ക് നഷ്ടമാവും അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായി ഒരു സീറോ എറർ എന്നുള്ള നിലയിലാണ് യാതൊരു വീഴ്ചകളും ഇല്ലാതെ യാതൊരു പിഴവുകളും ഇല്ലാത്ത തരത്തിൽ നമ്മൾ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഈ ക്രെയിനുകളുടെ സേവനം എന്നുള്ളത് അല്ലെങ്കിൽ കാര്യക്ഷമത എന്നുള്ളത് ഏറ്റവും മികച്ച രീതിയിൽ കൊണ്ടുവരാനായിട്ട് നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് അങ്ങനെയാണ് നമുക്ക് ശരിക്കും ഇത്രയും ചെറിയൊരു കാലയളവിനുള്ളിൽ ഇത്രയധികം ഓപ്പറേഷൻസ് നമുക്ക് ചെയ്യാൻ സാധിച്ചതും ഇത്രയധികം കപ്പലുകൾ നമ്മളെ തേടി ഇങ്ങോട്ട് വരികയും ചെയ്യുന്നത് കാരണം അവർക്ക് വരുമ്പോൾ സമയം എന്നുള്ളത് വളരെ വിലപ്പെട്ടതാണ് അപ്പോൾ എത്രയും കുറവ് സമയത്തിനുള്ളിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ എത്ര ഫുൾ പ്രൂഫായിട്ട് ഒരു സീറോ എറർ എന്നുള്ള ഒരു മോഡിൽ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു അത്രയധികം നമുക്ക് വാണിജ്യ രംഗത്ത് നമ്മുടെ ഒരു പ്രാഗൽഭ്യം എന്നുള്ളതും നമുക്ക് കൂടുതൽ സൃഷ്ടിക്കാനായിട്ട് സാധിക്കും അപ്പോൾ അത്രയാണ് നമ്മുടെ ഫോർട്ടിൻ്റെ ഓപ്പറേഷൻസിനെ പറ്റി പറയാനുള്ളത്